എല്ലാവർക്കും SN യാത്രാ വൈബിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ഇല്ലിക്കൽ കല്ലിലോട്ടാണ്. സമുദ്രനിരപ്പിൽ നിന്നും 4000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് illikkal kallu മല. അപ്പോൾ പോകുന്ന വഴിയിലുള്ള മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. രണ്ട് സൈഡിലും കൃഷിത്തോട്ടങ്ങളും അങ്ങടുത്തായിട്ട് വലിയ വലിയ കുഴികളും മലകളും നിറഞ്ഞ മനോഹരമായ സ്ഥലമാണ് illikkal kallu.
വെള്ളച്ചാട്ടങ്ങൾ.
ചെവിയൊക്കെ മൂടി കിടക്കും.
എൻ്റെ പൊന്നെ, എന്നാ വളവതില്.
പണ്ട് ഇലവീഴാ പൂഞ്ചിറ പോയ ഓർമ്മയുണ്ട്, റോഡ് പണിഞ്ഞോണ്ടിരിക്കുമ്പോ.
ഓ, അവിടെ ഒരു വെള്ളച്ചാട്ടം തോണ്ട, സൂപ്പർ, കൊള്ളാല്ലേ.
ആ ഇവിടെ ഉണ്ട്. നല്ല മഴയത്ത് നല്ല ഇതായി.
ഹായ് സുഹൃത്തുക്കളെ, ഞാനങ്ങനെ ഏതാണ്ട് നമ്മുടെ ഇല്ലിക്കല്ല് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം
ഇവിടെ ഫുൾ ബ്ലോക്കാന്ന് തോന്നുന്നു കേട്ടോ.
ആ ആ ആ
ഇത് അങ്ങോട്ട് ചെല്ലുമ്പോഴേ റോഡ് ബ്ലോക്കാ, വണ്ടി ഇടാ.
ബ്ലോക്കാവൂല്ലേ വണ്ടികളാ. അപ്പം നമ്മുടെ ഇല്ലിക്കല്ല് ഇപ്പം നല്ല വെയിലൊക്കെ ഉണ്ട്
ബ്ലോക്കൊന്നും ഇല്ല. ഈ ബ്ലോക്ക് കാണിക്കും,
കാണിക്കുന്ന.
ഈ ബ്ലോക്ക് കാണിക്കും, പക്ഷെ ബ്ലോക്കില്ല.
ആ ഒരു വെള്ളച്ചാട്ടം അവിടെ തോണ്ട.
വല്ലാത്ത വളവുകളാണ്. ഹെയർപിൻ വളവ് തന്നെയല്ലേ ഇത്?
പിന്നെ അടിപൊളി. എന്തുവാടെ ഇത്? ഈ എൻ്റെ പൊന്നെ,
ഗ്രീനറിയായി തുടങ്ങി.
എൻ്റെ
മഴയത്തൊക്കെ വന്നാൽ നല്ല വെള്ളച്ചാട്ടങ്ങള്.
മഴയത്ത് വന്നു കഴിഞ്ഞാൽ വെള്ളം മാത്രമല്ല, നമ്മൾ വണ്ടി കയറുകൂടെ. ഇതെന്തോടെ ഇത്
സ്പ്ലെൻഡർ കയറി പോയത് കണ്ടല്ലോ.
കണ്ട്?
ഇത് കയറി
എന്തുവാടെ ഇത്? അടിപൊളിയല്ലേ ഇതോ? എന്നെ എന്തുവാടെ ഇത്? എനിക്കറിയാൻ വയ്യ. അടിപൊളി കാഴ്ചകൾ. ആ താഴോട്ടാണ് നമുക്ക് നല്ല കാഴ്ചകൾ.
താഴോട്ടാ.
ആ തിരിച്ച് പോകുമ്പോൾ അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ, അടിപൊളി. കയറുമ്പോൾ അത്രയില്ല. കയറുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഇതേതാണ്ട് CSA പള്ളി ഏതാണ്ടാന്ന് തോന്നുന്നല്ലേ? CSA പള്ളി,
പള്ളി. ആ
ഒരു ചർച്ച്. അടിപൊളി. എല്ലാവരും
പള്ളിക്കകത്ത്, ആ പള്ളി നിൽക്കുന്നിടത്ത് അകത്തോട്ട് തന്നെ നല്ല വ്യൂ.
അടിപൊളി വ്യൂ ആ പള്ളിയുടെ ബാക്ക് ഭാഗം.
ആ
ആ നിങ്ങൾ ഈ മലയൊക്കെ കണ്ടോ? മല മല മല. ആ ഇപ്പോൾ ഒരു തണുപ്പൊക്കെ വന്ന്, ഒരു ചെറിയ തണുപ്പൊക്കെ വരുന്നുണ്ട്.
തണുപ്പുണ്ട്, ചെറിയ തണുപ്പുണ്ട്.
ആ നമ്മളെ ഇല്ലിക്കല്ല് മലയാണ് ആ കാണുന്നത് കേട്ടോ. ആ പാറ, ആ പാറയിലാണ് നമ്മൾ പോകുന്നത്.
അതൊരു വഴി
അത് താഴ്വാരത്തോട്ട് പോണ വഴിയാണ്.
റബ്ബർ.
ആ ചെടി നോക്കേ, പ്രത്യേകതരം പൂവ്. ആ നിങ്ങൾ അവിടുത്തെ വ്യൂ ഒക്കെ കാണുന്നുണ്ടോ? അടിപൊളിയല്ലേ? ഇതോ നോക്കേ, നല്ല വലിയ മലകളും ഈ മൃഗങ്ങളൊക്കെ ഉള്ളതാണോ? ആനിമൽസൊക്കെ ഉള്ളതാണോ ഇത്?
അതിനെപ്പറ്റി കാടല്ലല്ലോ,
ആ കാടല്ല,
കാടല്ല.
മലയും കൃഷിത്തോട്ടങ്ങളൊക്കെയാണ്.
ആ അത് എടുത്തു പിടിച്ചു വണ്ടി വന്നു.
വണ്ടി പണിയായി. വണ്ടി പഞ്ചറല്ലല്ലേ അത്, വേറെയൊക്കെ സാധനം ഇളക്കിയിട്ടിരിക്കും.
പഞ്ചറല്ല, അവിടെ പണിയുന്നു.
പണിയാണോ?
എന്താ വേറെന്താ
അതങ്ങോട്ട് പോണ വഴിയാടേ ഇത്?
അതൊരു ഗ്രാനൈറ്റ്. നമ്മൾ വന്ന വഴി തന്നെ വന്ന് കയറും. അത്
ആ ആ
നമ്മളിങ്ങോട്ട് വരുന്നൊരു വഴിക്ക് ഇറങ്ങും.
ഏലം ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ അല്ലേ?
ആ വേണ്ട, ഏലമാണോ മഞ്ഞളാണോ?
ആ ഏലോ മഞ്ഞളോ? അല്ല, മഞ്ഞൾ ഇത്രയും വലുതാവത്തില്ല.
കാപ്പി.
ആ അത് കാപ്പി, അത് ഏലോ താഴെ കാണുന്ന.
ഇവിടുന്ന് കണ്ട വലത്തോട്ട് പോവുക. ഇല്ലിക്കല്ല് വലത്തോട്ട് നേരെ പോണത് ഇലവീഴാ പൂഞ്ചിറ.
ആ ആ ആ
അവിടുന്ന് വലത്തോട്ട് ഇതിൽ.
7 കിലോമീറ്റർ നേരെ. ആ കാറ് നിർത്തി അവിടെ. നേരെ പോണത് ഇലവഴ പോകുമ്പോഴാണ്.
ആ, അത് നമ്മൾ അതിലല്ലേ നേരെ പോയത്?
7 കിലോമീറ്റർ. ആ, നമ്മളിതിലേ ആയിരിക്കും പോയത്.
ആ
വേറെ വഴി കൂടെ വരാനില്ല. ഇതിലെ വഴി ചിലപ്പോൾ നമ്മളിതിലേ ആയിരിക്കും പോയത്.
ആ ആ
ഇതിലല്ല പോയത്, നമ്മൾ വേറെ വഴി കൂടെ അവിടെ വന്ന് ഇറങ്ങിയത്.
ആ, ഇവിടെ കടകളൊക്കെ ഉണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ.
നാരങ്ങാവെള്ളം, ജ്യൂസ് ഒക്കെ ഉണ്ട്.
ആ, ഞാൻ വിചാരിച്ച് കട അത് കാണത്തില്ലെന്ന്, അതാ അവിടെ നിന്ന് വെള്ളം മേടിച്ചത്.
അവിടെ നിന്ന് ഒരു പാർക്കിംഗ് ഉണ്ട്.
ആ
അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവരുടെ ജീപ്പിലാണ് പോകുന്നത്.
ആ ആ
ഇനി പോയി നടക്കണം, 4 ഭാഗം 2 കിലോമീറ്റർ നടക്കണം.
നമ്മളെ ഇല്ലിക്കലിൻ്റെ ബാക്ക് പോണ. അങ്ങനെ നമ്മുടെ യാത്ര ഇല്ലിക്കല്ല് എത്താറായിട്ടുണ്ട്. ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടെ നിന്ന്. ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നല്ല ഒരു മഴക്കോളുണ്ട് കേട്ടോ, നല്ല തണുപ്പ്, അടിപൊളി തണുപ്പ്. ഇപ്പം ഞങ്ങൾ വന്ന വഴി ഞങ്ങൾക്കൊരു അവിടെ ഒരു റോഡ് സൈഡിൽ കുറച്ച് പേരയ്ക്ക മരം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ടുമൂന്ന് പേരയ്ക്കയൊക്കെ പിച്ച് ഞങ്ങൾ കഴിച്ചു. ഇവിടെ എന്തുവാ സംഭവം? ഇവിടെ എന്തുവാ മസ്ജിദ്?
അത് ഹോട്ടൽ, അവിടെ ഒരു പള്ളിയുണ്ട്.
അങ്ങനെ നമ്മളെ ഇല്ലിക്കൽ പാറ, ആ മല, അതായത് നമ്മുടെ നേരെ ആ കാണുന്ന പാറയാണ് കേട്ടോ. ആ കാണുന്ന പാറയിലാണ് നമ്മൾ പോകുന്നത്.
ഇതിനെക്കാട്ടി പൊക്കമില്ലേ ഈ പാറ?
ആ, അതിനെക്കാട്ടും പൊക്കമുണ്ട് ഇത്,
അതിനെക്കാട്ടി അവിടെ നിന്ന് കയറാൻ വഴിയാണ്.
അതിനെക്കാട്ടും പൊക്കമുണ്ട്. അത് മനുഷ്യന്മാർ കയറുന്ന പാറയായിരിക്കില്ല, മറ്റേ നമുക്ക് കയറാൻ വഴി കാണും. ഇതിനൊരു കറയുണ്ട് ഈ പേരയ്ക്കൊക്കെ അല്ലേ? അത് എനിക്കൊന്ന് ഈ മല മുകളിൽ കിളിക്കുന്ന പാറ, അല്ല പേരയ്ക്ക ആയതുകൊണ്ടേ
പാറയ്ക്കോ?
വാക്കുകളൊക്കെ തെറ്റൂടെ. അപ്പോഴേ ഈ മല മുകളിൽ കിളിക്കുന്ന പേരയ്ക്ക മരം ആയതുകൊണ്ട് പാറയ്ക്കകത്തല്ലേ കിളിക്കുന്നത്. അപ്പോൾ അത് നല്ല കുറച്ച് സ്ട്രോങ് ആയിരിക്കും പേരയ്ക്ക. നമ്മുടെ നാട്ടിൻപുറത്ത് കിളിക്കുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള പേരയ്ക്കയാണ്. ഇത് കുറച്ച് കട്ടിയുണ്ട്, ഒരു കറയുണ്ട്. പക്ഷേ ഇത് ഗുണങ്ങൾ ഒരുപാടുള്ള പേരയ്ക്കയാണ്. കറയുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് ഗുണങ്ങൾ ഒരുപാടുള്ള പേരയ്ക്ക. അപ്പോൾ നമ്മൾ ഇല്ലിക്കല്ല് പോകുന്ന വഴിക്ക് റോഡ് സൈഡിലൊക്കെ നോക്കിയാൽ നമുക്ക് ഈ പേരയ്ക്ക കിട്ടുന്നതാണ്. അപ്പോൾ വരുന്നവർ പേരയ്ക്ക പിച്ചുക, കഴിക്കുക, ആർക്കും 10 പൈസ കൊടുക്കണ്ട, റോഡ് സൈഡിൽ നിൽക്കുന്ന സാധനമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടെണ്ണം പിച്ചി ഓരോന്ന് കഴിച്ച് രണ്ടെണ്ണം എൻ്റെ പോക്കറ്റിനകത്തിട്ടിട്ടുണ്ട്. ഇതേ ബാക്കിയിരിക്കുന്ന ആൾക്ക് കൊടുക്കത്തില്ല, ആൾക്ക് വേണ്ടാന്ന് പറഞ്ഞ്. അത് രണ്ടെണ്ണം ഞാൻ കഴിക്കും.
ആരെന്ത് വേണ്ടാന്ന് പറഞ്ഞാലും നമ്മൾ പിന്നെ നിർബന്ധിക്കാൻ പാടില്ല. ആ ഇല്ലിക്കല്ല് നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ, വണ്ടികളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഹോട്ടലൊക്കെ ഉണ്ട്, അത്യാവശ്യം ചെറിയ സ്നാക്സൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന കടകളൊക്കെ ഉണ്ട്. ഇനി അങ്ങോട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മുടെ ഇല്ലിക്കല്ലിലോട്ട് പോകുന്ന യാത്രയാണ്. അപ്പം വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. യാത്രാ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാവരും പേരയ്ക്ക താണ്ട, റോഡ് സൈഡ് മൊത്തം പേരയ്ക്ക, എല്ലാവരും പിച്ചി തിന്നുകൊണ്ടിരിക്കുക. നമ്മൾ മാത്രമല്ല, ഇവിടെ എല്ലാവരും പേരയ്ക്ക പിച്ചി തിന്നുന്നുണ്ട് ഹെൽമെറ്റിൻ്റെ ഫ്രണ്ടിലെ. അപ്പോൾ ഇനി എത്ര കിലോമീറ്റർ പോകണം ആശാനെ?
എത്തി.